ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവർഷം പിറന്ന് 2 മാസം പിന്നിട്ടിരിക്കുകയാണല്ലോ. ആയതിനാൽ ഈ വർഷത്തെ ആദ്യ ചന്ദ്രഗ്രഹണം എന്നത് മാർച്ച് 14-നാണ് ആരംഭം കുറിക്കുക. അന്നേ ദിവസം തന്നെയാണ് ഹോളിയും വന്നു ചേരുക. ചന്ദ്രഗ്രഹണം രാവിലെ 9:29-ന് ആരംഭിച്ച് ഉച്ചയ്ക്ക് 3:29-ന് അവസാനിക്കുകയും ചെയ്യും. ഇന്ത്യയിൽ ഈ ചന്ദ്രഗ്രഹണം ദൃശ്യമാകില്ല എങ്കിൽ കൂടിയും 12 രാശികളിലും അതിന്റെ പ്രതിഫലനങ്ങൾ വന്നു ചേരുന്നതാണ്. ഗ്രഹണ സമയത്ത് ചന്ദ്രൻ കന്നിരാശിയിലും ഉത്രം നക്ഷത്രത്തിലും ആയിരിക്കും എന്നുള്ളതിനാൽ തന്നെ കന്നിരാശിയിൽ ആ സമയത്ത് കേതുവും ഉണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്രകേതു സംയോഗത്താൽ ഗ്രഹണയോഗം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഗ്രഹണയോഗം ചില രാശിക്കാർക്ക് ഗുണകരമാകുമെങ്കിൽ കൂടിയും ചില രാശിക്കാർക്ക് വളരെയധികം സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ് ഇത്. മിഥുനം രാശിയിൽ ജനിച്ച ആളുകളുടെ ജീവിതത്തിൽ ഗ്രഹണയോഗത്തിന്റെ കരിനിഴൽ വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആയതിനാൽ ഇക്കൂട്ടർക്ക് മാർച്ച് മുതൽ ജീവിതത്തിൽ കഷ്ടകാലം ആരംഭിക്കുന്നതിനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ കുറയാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. വീട്ടിൽ സ്വസ്ഥത കുറയുമെങ്കിലും ഏതെങ്കിലും വിഷയങ്ങളെ ചൊല്ലി കലഹം പതിവാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസിക പിരിമുറുക്കവും ടെൻഷനും വർദ്ധിക്കും. ചില അനാവശ്യ വാദപ്രതിവാദങ്ങളിൽ കൂടി വിവാദങ്ങളിലും ചെന്നുപെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇതിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ കൂടിയും ചിലപ്പോൾ കോടതി വരെ കയറേണ്ടതായും വന്നേക്കാം. മിഥുനം രാശിയുടെ 4-ാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നത് എന്നുള്ളതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ വലയ്ക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഈ സമയത്ത് നിക്ഷേപങ്ങൾ നടത്തുന്നതോ പണം കടം കൊടുക്കുന്നതോ അനാവശ്യമായി ചിലവഴിക്കുന്നതോ ഉത്തമമല്ല. ഈ സമയത്ത് കയ്യിൽ നിന്ന് പോകുന്ന പണം പിന്നീട് ഒരിക്കലും തിരിച്ചു വരികയില്ലെന്നുള്ളതും നിങ്ങൾ ഓർത്തു വയ്ക്കേണ്ടതാണ്. മൊത്തത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളാണ് ഗ്രഹണത്തോടുകൂടി മിഥുനം രാശിക്കാരെ കാത്തിരിക്കുന്നതെന്ന് ഓർക്കേണ്ടത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം വേണം നിങ്ങൾ മുൻപോട്ട് പോകേണ്ടത്. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ഈ ചന്ദ്രഗ്രഹണം കൊണ്ട് ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഇക്കൂട്ടർക്ക് ഈ കാലയളവിൽ മാനസികവും ശാരീരികവുമായ പല പ്രശ്നങ്ങളും വന്നു ചേരും എങ്കിലും അഥവാ അനുഭവപ്പെടുമെങ്കിലും അതിനെ ഒക്കെ തരണം ചെയ്യാൻ സാധിക്കും. ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളും വന്നുപെടുമെങ്കിലും അതിൽ നിന്ന് കരകയറാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കരിയറിലും തൊഴിലിലും ചില പ്രതിസന്ധികൾ വന്നെത്തുമെങ്കിൽ കൂടിയും അതിൽ നിന്നുള്ള മാറ്റങ്ങൾ മൂലം നിങ്ങൾ വിജയത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ സാധിക്കും. ഇക്കാലയളവിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഒന്നും എടുക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം എന്നുകൂടി ഓർക്കുക. ഈ സമയത്തെടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഗുണകരമായിരിക്കുകയില്ല എന്നുള്ളതും ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. തുലാം രാശിയിൽ ജനിച്ച നാളുകാർക്ക് ചന്ദ്രഗ്രഹണത്തോടുകൂടി പലതരത്തിലുള്ള കഷ്ടതകളും അരിഷ്ടതകളും ജീവിതത്തിൽ വന്നു ചേരുന്നതിനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നു. ചെറിയ കാര്യങ്ങൾ ചെയ്യുവാൻ പോലും വലിയ അധ്വാനം വേണ്ടി വന്നേക്കാം. എങ്കിൽ പോലും പ്രതീക്ഷിക്കുന്ന ഫലങ്ങളോ നേട്ടങ്ങളോ അതിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുകയും സാമ്പത്തികമായി തകരുകയും ചെയ്യാനുള്ള സാധ്യതകളും കൂടുതലായി കാണുന്നു. ഗ്രഹണം ഇവരുടെ 12-ാം ഭാവത്തിലാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനാൽ ഇക്കൂട്ടർക്ക് മാർച്ച് തുടങ്ങിയ സന്തോഷത്തിനുള്ള അവസരങ്ങൾ കുറയാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഒരു കാര്യത്തിലും ഏകാഗ്രത ഉണ്ടാവുകയില്ല എന്നുള്ളത് കൂടി ഓർക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും വലിയ സമസ്യകളായി നിങ്ങളുടെ മുൻപിൽ വന്നു പെടാനുള്ള സാധ്യതകളും കാണുന്നു. ഭാവിയെക്കുറിച്ച് പലതരത്തിലുള്ള ആശങ്കകളും ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഉചിതമായി എടുക്കുന്നതിന് മുതിർന്നവരുമായി കൂടി ആലോചിക്കുന്നതും ഉത്തമമായിരിക്കും.